പിന്നെ പണങ്ങൾ വാങ്ങിച്ച് പറയ്ക്കും, അത്ര തന്നെ. ആൾക്കാരെ പണങ്ങൾ കുറെ കോടികളൊക്കെ പിരിച്ചു പറയ്ക്കും. അല്ലാതെ വേറെ അവളെ കൊണ്ട് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല.
നമസ്കാരം. ബാലരാമപുരത്ത് ആ 2.5 വയസ്സുകാരിയെ കിണറിലെറിഞ്ഞ് കൊന്നത് ആ അമ്മ തന്നെയാണ്. അതായത് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ശ്രീതുവിന്റെ വീട്ടിൽ, അല്ലെങ്കിൽ ആ കുഞ്ഞ് മരണപ്പെട്ട വീടിന് സമീപത്താണ്. ഇവിടെയുള്ള ആളുകളൊക്കെ ഈ വാർത്തകളൊക്കെ കണ്ടുവരുന്നേ ഉള്ളൂ. അമ്മ ഇപ്പോൾ സ്ഥിരീകരണത്തിലേക്ക് വന്നിരിക്കുന്നു. അമ്മയും സഹോദരനും ചേർന്ന് ആ കുഞ്ഞിനെ കൊന്നു എന്ന് എന്ത് തോന്നുന്നു ഈ ഒരു സമയത്ത്?
അവളെ പെട്രോൾ എത്തിച്ചുവിടണം.
ഇപ്പം തുടക്കം മുതലേ ശ്രീതു ഞാനല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോ തെളിവുകളടക്കം പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഈ പറയുന്ന ശ്രീതു ഉണ്ടാക്കിയിരുന്നു ഈ നാട്ടുകാർക്ക്?
നാട്ടുകാരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. പിന്നെ പണങ്ങൾ വാങ്ങിച്ച് പറയ്ക്കും, അത്ര തന്നെ. ആൾക്കാരെ പണങ്ങൾ കുറെ കോടികളൊക്കെ പിരിച്ചു പറയ്ക്കും. അല്ലാതെ വേറെ അവളെ കൊണ്ട് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല.
അമ്മ ഈ വാർത്ത കണ്ടല്ലോ, ഇപ്പം ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത കണ്ടല്ലോ. അപ്പം ഈ വാർത്ത വന്നപ്പോ എന്ത് തോന്നി?
തോന്നിയാൽ ഞാൻ പറഞ്ഞ അവളെ പെട്രോൾ എത്തിച്ചുവിടേണ്ടത്, അതാണ് ചെയ്യേണ്ടത് അവിടെ.
സ്വന്തം കുഞ്ഞിനോടാണ് ഈ ഒരു ക്രൂരത ചെയ്തിരിക്കുന്നത്.
അത് തന്നെ സഹോദരൻ സഹോദരിക്കും തടസ്സം.
അച്ഛനും അമ്മയ്ക്കും സഹോദരനുമൊപ്പം കിടന്നുറങ്ങിയ 2 വയസ്സുകാരി പെൺകുട്ടി, ആ കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള പരാതിയായിരുന്നു ആദ്യം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. പിന്നീട് നടത്തിയ അന്വേഷണം ഒരു ഞെട്ടിപ്പിക്കുന്ന കൊലപാതക വാർത്തയിലേക്ക് എത്തുകയായി. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ബാലരാമപുരത്തുള്ള ശ്രീതു എന്ന് പറയുന്ന യുവതിയുടെ വീട്ടിലാണ്. ഈ വീട്ടിലാണ് ആ കുഞ്ഞ് അവസാനമായിട്ട് ആ അമ്മയോടൊപ്പം കിടന്നുറങ്ങിയത്. സ്വന്തം കാലനാണ് എന്ന് പോലും മനസ്സിലാകാതെ ആ അമ്മയോടും അമ്മയുടെ സഹോദരനോടും ഒപ്പം കിടന്നുറങ്ങിയ കുഞ്ഞിന് അതിദാരുണമായിട്ടുള്ള കൊലപാതകമാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ ഈ വീടും പരിസരവും വളരെ ദുരൂഹത നിറഞ്ഞ ഒന്നായി മാറുകയാണ്. അതേസമയത്ത് ഇന്നിപ്പോൾ ഈ കേസിലൊരു നിർണായകമായിട്ടുള്ള വിധി ഉണ്ടായിരിക്കുന്നു, നിർണായകമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട വിഷയം. ബാലരാമപുരത്തെ 2 വയസ്സുകാരി കൊല്ലപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ അമ്മയായ ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കേസിൽ ശ്രീതുവിന് നേരിട്ട് പങ്കുണ്ട് എന്ന് കേസിൽ അറസ്റ്റിലാകപ്പെട്ട ഹരികുമാർ പറഞ്ഞിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണം ഇപ്പോൾ ഇവർ നേരിട്ട് പങ്കാളിയാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നാണ് ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. വളരെ ഞെട്ടലുളവാക്കിയിട്ടുള്ള ഒരു കൊലപാതകം തന്നെയാണ് അന്ന് നമ്മൾ കേൾക്കേണ്ടി വന്നത് എന്നുള്ളതാണ്. അതായത് ഒന്നും അറിയാത്ത, എന്തിനാണ് മരണപ്പെടുന്നത് എന്ന് പോലും അറിയാത്തൊരവസ്ഥയിലായിരുന്നു ആ ഒരു കുഞ്ഞിന്റെ മരണം. എന്തായാലും സംഭവത്തിൽ ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് പൊള്ളാച്ചിക്കടുത്തുള്ള ബാലരാമപുരം പോലീസാണ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്.
കേസിൽ ശ്രീതുവിനെ രണ്ടാം പ്രതിയായിട്ട് ചേർത്തു എന്നാണ് വിവരം. കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. ഇവരെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്യാനാണ് തീരുമാനം. ജനുവരി 27-നാണ് ബാലരാമപുരത്ത് ആ ഒരു അരുംകൊല നടക്കുന്നത്. ഈ കിണർ കണ്ടോ? ആ ഒരു കിണറിലായിരുന്നു ആ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെടുത്തത്. നാട്ടുകാരൊക്കെ ഓടിക്കൂടുമ്പോൾ പോലും വിശ്വസിച്ചിരുന്നില്ല ആ കൊലപാതകത്തിന് പിന്നിൽ ആ ഒരു അമ്മയും സഹോദരനുമായിരുന്നു എന്നുള്ളത്. കാരണം നാട്ടുകാരുടെയൊക്കെ മുന്നിൽ ഏറ്റവും നല്ല ആളുകളുടെ പട്ടികയിൽ ഇടം പിടിച്ച രണ്ടു പേരായിരുന്നു ശ്രീതുവും ഈ പറയുന്നത് പോലെ ശ്രീതുവിന്റെ സഹോദരനും. പക്ഷെ അവരാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പിന്നീട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയായിരുന്നു. ബാലരാമപുരം സ്വദേശികളായിട്ടുള്ള ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും മകൾ ദേവേന്ദുവാണ് അതിദാരുണമായിട്ട് അന്ന് കൊല്ലപ്പെട്ടത്. കേസിൽ ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാറിനെ മാത്രമായിട്ട് പ്രതി ചേർത്ത് അന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ശ്രീതുവിനും സംഭവത്തിൽ പങ്കുണ്ട് എന്നാണ് ആ ഒരു സമയത്ത് തന്നെ ഈ സഹോദരൻ പറഞ്ഞിരുന്നത്. പക്ഷെ പല സമയത്ത് പല രീതിയിലുള്ള ഒരു മറുപടിയായിരുന്നു ഹരികുമാറിൻ്റെത് എന്നതുകൊണ്ട് തന്നെ എന്താണ് എന്നൊരു വ്യക്തത പോലീസിനും ഉണ്ടായിരുന്നില്ല. എന്തായാലും കൊലപാതകത്തിൽ ആ കുഞ്ഞിന്റെ അമ്മയ്ക്ക് തന്നെ പങ്കുണ്ട് എന്ന് പറയുമ്പോൾ അതിലൊരു അന്വേഷണം വേണമെന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീതുവിന്റെ മൊബൈൽ ഫോൺ പോലീസ് പരിശോധിക്കുകയുമായിരുന്നു. അപ്പോഴാണ് ഈ കേസിൽ നിർണായകമായ മറ്റൊരു വിവരം പുറത്തു വരുന്നത്. അതായത് അമ്മയും അമ്മയുടെ സ്വന്തം സഹോദരനും തമ്മിൽ മോശമായിട്ടുള്ള ഒരു ബന്ധം അത് ആ മൊബൈൽ ഫോണിൽ കാണുകയായിരുന്നു. അത്തരത്തിലുള്ള വാട്സപ്പ് ചാറ്റുകളാണ് പോലീസ് അന്ന് കണ്ടെടുത്തത്. ഇരുവരും തമ്മിൽ മറ്റൊരു തരത്തിൽ ബന്ധമുണ്ട് എന്ന് പോലീസ് ഇതോടുകൂടെ സ്ഥിരീകരിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ബന്ധത്തിന് കുട്ടി തടസ്സമാകുമെന്നുള്ള കാരണത്താലാണ് കുട്ടിയെ കൊലപാതകം ചെയ്യാൻ തീരുമാനിച്ചത് എന്നുള്ളതാണ് പിന്നീട് പോലീസ് എത്തിയ നിഗമനം. അച്ഛനും അമ്മയ്ക്കും സഹോദരനും ഒപ്പം മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന ദേവേന്ദുവിനെ പുലർച്ചെയോടെയാണ് കാണാതാകുന്നത് എന്നാണ് ആദ്യം പരാതിയിൽ പറഞ്ഞിരുന്നത്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കിണറ്റിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. അമ്മാവൻ ഹരികുമാർ കുട്ടിയെ മുറിയിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി കിണറ്റിൽ എറിയുകയായിരുന്നു എന്നാണ് പോലീസ് ആദ്യം സ്ഥിരീകരിച്ചത്. പിന്നീട് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ശ്രീതു അറസ്റ്റിലാകുന്നതടക്കമുള്ള നടപടിയിലേക്ക് കടക്കുകയും ചെയ്തു. അതായത് നാട്ടുകാരുടെ കണ്ണിൽ ഏറ്റവും നല്ല കുട്ടിയായ ശ്രീതു അവർ പോലും അറിയാതെ ഒരുപാട് സാമ്പത്തിക തട്ടിപ്പ് അടക്കം നടത്തിയിട്ടുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ദേവസ്വം ബോർഡിൽ താൻ സെക്ഷൻ ഓഫീസറാണ് എന്നും അതുകൊണ്ട് തന്നെ അവിടെ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് തട്ടിപ്പ് നടത്തുകയായിരുന്നു എന്നുമാണ് പിന്നീട് പോലീസ് കണ്ടെത്തിയത്. ഏകദേശം 10 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പാണ് ശ്രീതു അന്ന് നടത്തിയതെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. ഇപ്പോഴിതാ ഈ ഒരു കേസിൽ ഒരു അവസാനം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത്. ആ 2 വയസ്സുകാരി കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് ആ അമ്മയും സഹോദരനും തന്നെയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്തായാലും നമ്മൾ ഈ കൊലപാതകം നടന്ന വീടിന്റെ പരിസരത്ത് നിൽക്കുമ്പോൾ വളരെ ദയനീയമായിട്ടുള്ള കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആ കുഞ്ഞ് ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ആ കുഞ്ഞ് ഒരുപാട് ആഗ്രഹിച്ചായിരിക്കണം ഒരു സൈക്കിൾ അടക്കം ഉള്ള കാര്യങ്ങളൊക്കെ ഈ വീടിന്റെ പല ഭാഗങ്ങളിലായിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഒരുപാട് മുന്നോട്ട് ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് ജീവിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയൊക്കെയാണ് ഓർമ്മ വരുന്നത്. പലപ്പോഴും പല കുട്ടികൾക്കും ഈ സൈക്കിളൊക്കെ വേണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ വാങ്ങിക്കൊടുക്കാത്ത പല അച്ഛനമ്മമാരുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്കിടയിലാണ് ഈ പറയുന്നത് പോലെ എല്ലാ ആഗ്രഹങ്ങൾക്കും ഒത്തു നിൽക്കുന്ന ഒരു അമ്മയെ കിട്ടിയ സന്തോഷത്തിൽ ആ കുഞ്ഞ് വളർന്നത് എന്നുള്ളതാണ്. പക്ഷെ അതേ അമ്മ തന്നെ കൊലപാതകത്തിന് കൂട്ടുനിന്നു എന്ന് പറയുമ്പോൾ അതും സ്വന്തം സഹോദരനുമായിട്ടുള്ള മോശമായിട്ടുള്ള രീതിയിലുള്ള ബന്ധത്തിന് വേണ്ടി തടസ്സമാകുന്ന ഒരു രീതിയിലേക്ക് തന്റെ കുഞ്ഞ് മാറുമെന്നുള്ള ഒരു രീതിയിൽ കാര്യങ്ങൾ എത്തിയപ്പോഴുള്ള കൊലപാതകമായതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിന്റെ ഗൗരവമേറെ വലുതാണ്. എന്തായാലും പോലീസ് ഈ ഒരു വിഷയത്തിൽ നിർണായകമായ നടപടികളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. വളരെ വേദനപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഇന്നും, അതായത് കൊലപാതകം കഴിഞ്ഞ് ഇത്ര ദിവസം കഴിഞ്ഞിട്ടും ഇത്ര മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഒരു വീടും പരിസരവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കുഞ്ഞിന്റെ വസ്ത്രങ്ങളടക്കം ഇപ്പോൾ ഈ വീടിന്റെ പലയിടങ്ങളിലായിട്ട് കാണുന്നുണ്ട്. കാണുന്നതൊക്കെ ആ കുഞ്ഞ് ധരിച്ചിരുന്ന വസ്ത്രങ്ങളാണ്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ കുഞ്ഞിന്റെ ഒരു സൈക്കിളാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ഷെഡിലെ ഒരു സൈക്കിളൊക്കെ ഉണ്ട്. അതായത് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള, അതായത് ഒരുപാട് മുന്നോട്ട് വളരുകയാണെങ്കിൽ ഒരുപാട് സാധ്യതകൾ മുന്നിലുണ്ടായിരുന്ന ഒരു കുഞ്ഞിനെയാണ് ആ അമ്മയും അമ്മയുടെ സ്വന്തം സഹോദരനും ചേർന്ന് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. കൊലപാതകം നടത്തിയതിന് ശേഷം ഈ കൊലപാതകം തന്റെ ഭർത്താവിന്റെ തലയിൽ കെട്ടിച്ചുമത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമവും കൂടെ ശ്രീതു നടത്തി എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ കാര്യം. നമുക്കറിയാം, ഈ ഒരു വീടും പരിസരവും നോക്കുമ്പോൾ അന്ന് എത്രമാത്രം ആളുകളാണ് ഇവിടേക്ക് ഓടിക്കൂടിയത് എന്ന്. കാരണം നാട്ടുകാരുടെ കണ്ണിൽ ഒരിക്കൽ പോലും ഒരു ചെറിയ രീതിയിൽ പോലും ഒരു പ്രശ്നക്കാരിയായിരുന്നില്ല ഈ പറയുന്ന ശ്രീതു എന്നുള്ളതാണ്. ശ്രീതുവും സഹോദരനെ സംബന്ധിച്ച് മറ്റൊരാളോട് സംസാരിക്കുന്നത് പോലും അത്രമാത്രം മാന്യതയോടെ ആയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരാൾ ഈ ഒരു കൊലപാതകം നടത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടലുണ്ടാക്കാനുള്ള കാര്യം എന്നുള്ളതാണ് നാട്ടുകാരൊക്കെ തുടക്കത്തിൽ തന്നെ പ്രതികരിച്ചിരുന്നത്. പക്ഷേ പിന്നീട് ശ്രീതുവുമായിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ നടത്തി വന്നപ്പോഴാണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് ശ്രീതു ആരും അറിയാതെ, നാട്ടുകാരൊന്നും അറിയാതെ ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തുകയും വലിയ തട്ടിപ്പുകൾ നടത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. അതിന്റെ പേരിൽ നിരവധി ആളുകൾക്ക് ഈ നടപടികളിലേക്കൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ വരേണ്ടിയും വന്നിട്ടുണ്ട്. അതായത് ഈ പറയുന്ന കൊലപാതകത്തിന്റെ സംശയത്തിൽ അറസ്റ്റ് ചെയ്ത ശ്രീതു അല്ല സംശയ നിഴലിലായിരുന്ന ശ്രീതു പിന്നീട് അറസ്റ്റിലാകുന്നത് സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിലാണ്. നിരവധി ആളുകൾക്ക് ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം നൽകിക്കൊണ്ട് ശ്രീതു തട്ടിപ്പ് നടത്തി എന്നായിരുന്നു പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ ശ്രീതു ഈ കൊലപാതകത്തിൽ തന്നെ, അതായത് സ്വന്തം കുഞ്ഞിനെ കിണറിലെറിഞ്ഞ് കൊന്നത് ശ്രീതു തന്നെയാണ് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്തായാലും ഈ വീടും പരിസരവും അത്രമാത്രം വേദനകൾ മാത്രം നൽകുന്ന ഒന്നായിട്ട് മാറുകയാണ്. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ചില അമ്മമാരൊക്കെ പുറത്തുണ്ടായിരുന്നു. ആ അമ്മമാരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ അതിനൊന്നും പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എങ്കിൽ പോലും അവർ പറയാണ്, സ്വന്തം കുഞ്ഞിനെ സഹോദരനും ആ സ്ത്രീയും അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി സ്വന്തം കുഞ്ഞിന്റെ ജീവൻ എടുത്തു എന്ന് പറയുമ്പോൾ അവർക്കൊന്നും ഈ സമൂഹത്തിൽ ജീവിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്ന ചില അമ്മമാരെയൊക്കെ നമ്മൾ കണ്ടു. ശരിക്കും അവരൊക്കെ പറയുന്നത് ഈ മാതൃത്വത്തിന്റെ വില എന്താണ് എന്നുള്ളതാണ്. ഒരമ്മ എന്ന് പറയുമ്പോൾ ഒരു കുട്ടിയുടെ ജീവിതം ഏറ്റവും മനോഹരമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയാണ് എന്നുള്ളതാണ് നമ്മളൊക്കെ കാണുന്നതും കേൾക്കുന്നതും. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ ഒരിക്കലും ഒരാളും ഇത് ആവർത്തിക്കരുത് എന്ന് പറയുന്ന തരത്തിലൊരു കൊലപാതകം ഒരു അമ്മ എന്നുള്ള രീതിയിലാണ് ശ്രീതു മാറുന്നത്. എന്തായാലും ഈ വീട് അതെന്നും ദുരൂഹതകളുടെ ഒരു കോട്ട തന്നെയായിരുന്നു. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ ഒരു അവസാനം എന്നുള്ള രീതിയിലേക്ക് ശ്രീതുവിനെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.